നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം അടച്ചിടേണ്ടി വന്നത് പാടം നികത്തി ഉണ്ടാക്കിയ ബസ് സ്റ്റാൻഡായതുകൊണ്ടാണ് എൽ ഡി എഫ് ബസ് സ്റ്റാൻഡും ശൗചാലയവും എന്തുകൊണ്ട് അടച്ചിടേണ്ടി വന്നു ഇതിന് ഉത്തരവാദി ആര് എന്ന വിഷയത്തിൽ ബസ് സ്റ്റാൻഡിൽ നടത്തിയ എൽ ഡി എഫ് പ്രതികരണ സദസ്സിലാണ് യു ഡി എഫിനും ആരടൻ ചൌക്കത്തിനുമെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയത് ചില സ്വകാര്യ സ്ഥലമുടമകളുമായി സഹകരിച്ചാണ് പാടം നികത്തി പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത് അതിനാൽ തന്നെ മഴ പെയ്താൽ ബസ് സ്റ്റാൻഡിൽ കുഴികളുണ്ടാകും കക്കൂസ് മാലിന്യം കെട്ടിക്കിടക്കുവാൻ കാരണം അശാസ്ത്രീയ നിർമ്മാണമാണ് അര്യടൻ ഷൌക്കത്ത് നിലമ്പൂർ നഗരസഭ ചെയർമാൻ ആയിരിക്കുമ്പോഴാണ് പാടം നികത്തി ബസ് സ്റ്റാൻഡും കെട്ടിടങ്ങളും നിർമ്മിച്ചത് ഓരോ വർഷവും അൻപതിനായിരം രൂപയിലേറെ ചിലവഴിച്ചാണ് കക്കൂസ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത് പാടം നികത്തി ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയവരാണ് ഇന്ന് ശൗചാലയം അടച്ചിടേണ്ട അവസ്ഥയ്ക്ക് കാരണം ഇത് ജനങ്ങൾക്ക് അറിയാമെന്നും നേതാക്കൾ പറഞ്ഞു

ഈ കമ്പർസ്ട്രേഷൻ അടച്ചുപൂട്ടാനുണ്ടായ സാഹചര്യവും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങളോട് അതുമായി ബന്ധപ്പെട്ട ആളുകളും എന്ത് നിലപാടാണ് സ്വീകരിച്ചു വരുന്നത് എന്നതിന്റെ ഈ ഇത് ഈ ബസ്റ്റാൻഡിൽ വരുന്നതിനുമ്പോൾ നമുക്കറിയാം ഇത് മൂന്ന് വേള കിട്ടുന്ന പാട

കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പി എം ബഷീർ ഷൈജി മോൾ യു കെ ബിന്ദു എൽ ഡി എഫ് നേതാക്കളായ ഇ കെ ഷൌക്കത്തലി വെട്ടുമ്മൽ ശ്രീധരൻ മാത്യു കാരാവേലി ടി ഹരിദാസൻ നഗരസഭാ കൌൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരും പ്രകടനമായാണ് പ്രതികരണ സദസ്സിലേക്ക് എത്തിയത് നിലമ്പൂർ